പ്രിയമുള്ളവരെ, ഈ കുറഞ്ഞ ദൈർഘ്യമുള്ള വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് ഒരുപറ്റം സ്നേഹസമ്പന്നരായ മനുഷ്യരെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ മേലങ്ങാടി ജുമാ മസ്ജിദിൻ്റെയും കൽപ്പകഞ്ചേരി നാട്ടുചന്തയുടെയും തൊട്ടടുത്തായിട്ട് പ്രവർത്തിച്ചു പോരുന്ന മെജസ്റ്റിക് മേലങ്ങാടി എന്ന ക്ലബ്ബുമായി ബന്ധപ്പെട്ടതാണ്. ഒരുപക്ഷെ സ്ക്രീനിൽ കാണുന്ന കാഴ്ചകൾ അത്ര കളറായിട്ട് നിങ്ങൾക്ക് തോന്നില്ല എന്ന് വരാം. എങ്കിലും അവരിപ്പോൾ വിയർപ്പൊഴുക്കുന്നത് അവർക്ക് വേണ്ടിയല്ല. കാര്യം അവർ ഈ ചെയ്യുന്ന തൊഴിലിന് അവർക്ക് ശമ്പളമില്ല. അവർ ആരുടെയോ ഭവനമെന്ന സ്വപ്നം പൂവണിയുന്നതിന് വേണ്ടി അവരാൽ ചെയ്യാൻ സാധിക്കുന്ന പിന്തുണയുമായി കൂടെ നിൽക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരായിരിക്കും അയാളെന്ന ചോദ്യം നിങ്ങളിൽ സ്വാഭാവികമാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇവരുടെ കൊച്ചു ഗ്രാമത്തിൽ 10 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കൊച്ചുബാലൻ എത്തിച്ചേരുകയാണ് അവൻ്റെ പിതാവിനോടൊപ്പം. അവൻ്റെ പിതാവ് ഈ നാട്ടിലെ കൂലിത്തൊഴിലുകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു. അപ്പോൾ സ്വന്തം പിതാവിനോടൊപ്പം ഈ ഒരു കൊച്ചു ഗ്രാമത്തിൽ അവൻ എത്തിച്ചേരുകയാണ്. തൻ്റെ പിതാവ് ജോലിയിൽ മുഴുകിയിരിക്കുമ്പോൾ തൊട്ടടുത്ത ഒരു വീട്ടിൽ അവിടുത്തെ ഒരു കുട്ടിയുമായി അവൻ കൂട്ടുകൂടുന്നു. തങ്ങളുടെ മകനോടൊപ്പം കളിച്ചു ചിരിച്ച് നടക്കുന്ന ആ ഒരു കൊച്ചുബാലനോട് അവൻ്റെ കൂട്ടുകാരൻ്റെ ഫാമിലിക്ക്, അവരുടെ രക്ഷിതാക്കൾക്ക് പ്രത്യേകമായ സ്നേഹം തോന്നുന്നു. തങ്ങളുടെ മകനെ പോലെ തന്നെ അവനും വേണ്ട ഭക്ഷണവും മറ്റുമായി അവർ കൂടെ തന്നെ നിൽക്കുകയാണ്. ആ കുടുംബം നൽകുന്ന സ്നേഹവും പരിചരണത്താൽ അവൻ അവരിലേക്ക് ആകർഷിക്കപ്പെടുകയാണ്. പിന്നെ പിന്നെ പിതാവ് ജോലി കഴിഞ്ഞ് പോയാൽ പോലും ആ വീടിനെ ഉപേക്ഷിച്ച് പോകാൻ അവൻ തയ്യാറല്ലാതെ വന്നു. ആ കുടുംബത്തിലെ ഒരംഗമായി അവൻ അങ്ങനെ കളിച്ച് ചിരിച്ച് നടന്നു പോയിക്കൊണ്ടിരുന്നു. വർഷങ്ങൾ ഒത്തിരി കടന്നുപോയി. പിന്നീടൊരിക്കൽ ആ കൊച്ചുബാലൻ്റെ ബാല്യവും കൗമാരവും കടന്ന് അവൻ ഒരു യുവാവായി മാറി. അവൻ്റെ ജീവിതത്തിലേക്കൊരു പങ്കാളി കടന്നു വരേണ്ടതുണ്ട് എന്നൊരു തിരിച്ചറിവിൽ ഈ ഗ്രാമം, പ്രത്യേകിച്ച് ആ കുടുംബം മുന്നിട്ടിറങ്ങി അവനെ മനസ്സിലാക്കാനും തിരിച്ചറിയാനും സ്നേഹിക്കാനും കഴിയുന്ന വധുവിനെ കണ്ടെത്തുന്നു. ആ കല്യാണം ആ കുടുംബം മംഗളമായി നടത്തി. വർഷങ്ങൾ പിന്നിട്ടു. അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ അവർക്ക് കുട്ടികളായി. ഇനി അവർക്കാവശ്യം സ്വന്തമായി ഒരു ഭവനം എന്നുള്ളതാണ്. ഭവനമെന്ന അവരുടെ സ്വപ്നം പൂണിയുന്നതിന് വേണ്ടിയാണ് മെജസ്റ്റിക് മേലങ്ങാടിയുടെ യുവാക്കൾ ഇവിടെ അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നത്. മെജസ്റ്റിക് മേലങ്ങാടിയുടെ ആദ്യത്തെ ഒരു സംരംഭമല്ല ഇത് എന്നും കൂടി മാന്യപ്രേക്ഷകർ മനസ്സിലാക്കണം. 74-ാമത്തെ വീടിൻ്റെ അടിത്തറ പ്രവർത്തനങ്ങളിൽ സജീവമായിട്ട് നിൽക്കുകയാണ് അവർ. മാത്രമല്ല, ഈ ഒരു സംഭവത്തെക്കുറിച്ച് ഇനിയും കൂടുതൽ അറിയണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ KLP village news എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ കൂടുതലായിട്ട് വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. അതിൽ പല പല ആളുകളും ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നതും ഉണ്ട്. ഇത്തരം കാര്യങ്ങൾ കാണാൻ താല്പര്യമുള്ളവർ ആ വീഡിയോ കാണാൻ വേണ്ടി യൂട്യൂബ് ഒന്ന് സന്ദർശിക്കാൻ മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ പ്രതികരണം അറിയിക്കാൻ മറന്നു പോകരുത്. Thank you for watching.